ഇത്രയും പേര് ഇത്രയും ആക്ഷേപിക്കുന്ന മനുഷ്യരും എല്ലാവരും ഈ മലയാളികൾ കേൾക്കുന്നുണ്ടാണ്. നിങ്ങൾ
ബിഗ് ബോസ് സീസൺ സെവനിൽ സാധാരണക്കാരുടെ പ്രതീകമായി renu sudhi മത്സരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇത്തവണത്തെ ബിഗ് ബോസിന്റെ പ്രത്യേകത. രേണുസുധിയെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ രേണുസുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുകയായിരുന്നു കണ്ടസ്റ്റന്റായ അക്ബർ ഖാൻ. രേണുവിനെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് വലിയ വേദന തോന്നി എന്നുള്ളതാണ് സത്യം. സാധാരണക്കാരിൽ സാധാരണക്കാരിയായ renu sudhi ഇങ്ങനെയൊരു വേദിയിൽ എത്തിയത് മറ്റുള്ളവരെ വളരെയധികം ആഹ്ലാദിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. ഇപ്പോൾ രേണുവിന്റെ പിതാവിന്റെ മറുപടിയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇത്രയധികം കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഈ പരിപാടിയിൽ എന്റെ മകളെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച അവന് ബുദ്ധിയുണ്ടോ എന്നാണ് രേണുവിന്റെ പിതാവായ തങ്കച്ചൻ ചോദിക്കുന്നത്. അവന്റെ തന്തയാണ് കക്കൂസ്, അയാളെ പോയി വിളിക്കട്ടെ എന്നും അദ്ദേഹം പറയുന്നു. രേണുവിന്റെ ആരാധകർക്കും തനിക്കും ഇത് വലിയ രീതിയിൽ വേദനയുണ്ടാക്കി എന്നാണ് രേണുവിന്റെ പപ്പ പറയുന്നത്.